നമ്മൾ വിജയുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളിലേക്കാണ് ആദ്യം കടക്കുന്നത്. ഒന്ന്, തമിഴക വെട്രിക്കഴകം നേതാവാണ്, അതിൻ്റെ തുടക്കക്കാരനാണ് വിജയ് എന്ന് നമുക്കറിയാം. വിജയ് ഏറ്റവും അവസാനമായി അഭിനയിക്കുന്ന ചിത്രം തിയേറ്ററുകളിലേക്ക് ഈ വെള്ളിയാഴ്ച എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിന് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വെള്ളിയാഴ്ച തിയേറ്ററുകളിൽ എത്തുമോ എന്ന കാര്യം ഇതുവരെ ഉറപ്പുവരുത്താനായിട്ടില്ല. ഇതിനെതിരെ ഇവർ തമിഴ്നാട്ടിൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വിജയ് സിനിമയുടെ പ്രൊഡക്ഷൻ ഹൗസ് സമീപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കരൂർ ദുരന്തത്തിൽ വിജയെ ചോദ്യം ചെയ്യാനായിട്ട് വിജയ്ക്ക് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ് സി ബി ഐ. അത് പന്ത്രണ്ടാം തീയതി ഹാജരാകണമെന്നാണ് സി ബി ഐ അറിയുന്നത്. അതോടൊപ്പം തന്നെ തമിഴ്നാട്ടിൽ വിജയുടെ ഈ പടം റിലീസ് ചെയ്ത് ജനശക്തി എന്നാണ് വിജയുടെ ഈ ചിത്രത്തിൻ്റെ പേര്. ഈ ചിത്രം റിലീസ് ചെയ്ത് തൊട്ടടുത്ത ദിവസം തന്നെ മറ്റൊരു ചിത്രം കൂടിയിട്ട് തിയേറ്ററുകളിൽ എത്തുന്നുണ്ട്. പരാശക്തി എന്നാണ് ജനനായകൻ, ക്ഷമിക്കണം, വിജയ് ചിത്രത്തിൻ്റെ പേര് ജനനായകൻ എന്നാണ്. മറ്റൊരു ചിത്രം പരാശക്തിയാണ്. അതാണ് അടുത്ത ദിവസം തിയേറ്ററിൽ എത്തുന്നത്. ഇത് ഡി എം കെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഡി എം കെയുടെ പിന്തുണയുള്ള പ്രൊഡക്ഷൻ ഹൗസായ റെഡ് ജയൻ്റാണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ. ഈ വിജയ് ചിത്രത്തിന് ഒപ്പം തന്നെ ക്ലാഷ് വെച്ചതാണ് ഈ ചിത്രം എന്നുള്ള കൂടിയിട്ടുള്ള വാദങ്ങൾ കൂടിയിട്ട് നിലവിലുണ്ട്. ഇതിലേക്കാണ് നമ്മൾ ആദ്യം. നിഷാദ്, നിലവിൽ ഈ വിജയുടെ ഒരു കാര്യം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ നടക്കുന്നതൊക്കെ എങ്ങനെയാണ് കാണുന്നത്? ഒന്ന്, പടം റിലീസിന് വരുന്നു. അതോടൊപ്പം തന്നെ കരൂർ ദുരന്തത്തിൽ സി ബി ഐ നോട്ടീസ് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കുന്നത് പന്ത്രണ്ടാം തീയതി, പടം റിലീസിന് എത്തുമെന്ന് അറിയിച്ചിരുന്ന തീയതി ഒമ്പതാം തീയതി. ഒപ്പം തന്നെ വിജയ് ചിത്രം പ്രദർശിപ്പിക്കുന്ന, അല്ലെ വിജയുടെ ഫാൻസ് വന്നിട്ട് അടുത്ത ദിവസം പ്രദർശിപ്പിക്കുന്ന ചിത്രത്തിനെതിരെ ആ ചിത്രം പ്രദർശിപ്പിക്കരുത് എന്ന് അടക്കമുള്ള ഭീഷണികൾ തിയേറ്റർ ഉടമകൾക്ക് എതിരെ നടത്തുന്നു. മൊത്തത്തിൽ തമിഴ്നാട്ടിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
അല്ല, വിജയുടെ കാര്യത്തിൽ വിജയ് കരൂർ ദുരന്തത്തിന് ശേഷവും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനുണ്ടായിരുന്ന ജനപിന്തുണയിൽ കാര്യമായ കുറവ് വന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അദ്ദേഹത്തിന് ഇപ്പോഴും ഭയങ്കരമായ ആൾക്കാരെ സ്വാധീനിക്കാനും ആളെ കൂട്ടാനും പറ്റുന്നുണ്ട്. അതിനൊരു കാര്യമുള്ളത്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള എന്താണ് ഒരു ആരാധക വൃന്ദമുള്ള താരം ആരാന്ന് ചോദിച്ചാൽ വിജയാണ്, അല്ലേ? നമ്മൾ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ താരം വിജയാണ്, ഏറ്റവും മൂല്യമുള്ള താരം, ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരം. നമ്മുടെ കേരളത്തിൽ പോലും വലിയ തോതിലുള്ള ആരാധക സംഘങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് ഒരു അഷ്വേർഡാണ്. എപ്പോൾ പ്രസംഗിക്കാൻ വന്നാലും ഏത് മൂ നീക്കത്തിന് അദ്ദേഹം ഇറങ്ങിയാലും അതിൻ്റെ കൂടെ അത്രയും ആൾക്കാരുണ്ടാവുന്ന കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം. സോ അതിപ്പോഴും അദ്ദേഹത്തിന് നിലനിർത്താൻ പറ്റുന്നുണ്ട്. കരൂർ ദുരന്തത്തിന് ശേഷം നടത്തിയിട്ടുള്ള പ്രസംഗം കേൾക്കാനും കൈയടിക്കാനും ഒക്കെ വലിയ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. പക്ഷെ അത് മാത്രം രാഷ്ട്രീയമായി ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, കൺവേർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നുള്ള ക്വസ്റ്റ്യൻ അവിടെ നിൽക്കുകയാണ്. കാരണം അപ്പുറത്തുള്ളത് ഏതെങ്കിലും നിലയ്ക്കിൽ അഴുകി ദുഷിച്ച് വീണ ഒരു ഭരണകൂടമല്ല, അല്ലെങ്കിൽ ഗ്രിപ്പ് നഷ്ടപ്പെട്ട ഭരണകൂടമല്ല. മറിച്ച് എന്താണോ വിജയ് ചെയ്യുന്നത്, വിജയ് ഏതൊക്കെ വഴികളിലൂടെ മൂവ് ചെയ്യുന്നെന്ന് മനസ്സിലാക്കി അതേ വഴികളിലെല്ലാം ഹാർഡിൽസ് ഉണ്ടാക്കാൻ ശേഷിയുള്ള അല്ലെങ്കിൽ പ്രതിരോധം ഉണ്ടാക്കാൻ ശേഷിയുള്ള പാർട്ടിയാണ് D M K. D M കെയുടെ പ്രത്യേകത വിജയ്ക്കുള്ളത് പോലെയല്ല. വിജയ് ഒരു പാർട്ടി ഉണ്ടാക്കുകയും വിജയ് എന്ന താരത്തെ മുൻനിർത്തിക്കൊണ്ട് സൃഷ്ടിച്ചിരിക്കുന്ന ഒരു പാർട്ടിയാണ് ആ പാർട്ടി. അല്ലാതെ അതിൻ്റെ അടിത്തട്ട് അത്രയും ശക്തമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ കരൂർ ദുരന്തം ഉണ്ടാകാനുള്ള കാരണങ്ങളിലൊന്ന് അതിൻ്റെ അടിത്തട്ട് ശക്തമല്ലാത്തതുകൊണ്ടാണ്.
പക്ഷേ ഡി എം കെ അങ്ങനെയല്ല. ഡി എം കെ വളരെ പവർഫുൾ ആയിട്ടുള്ള ലീഡർഷിപ്പ് അതിനുണ്ട്, അതിന് ആശയത്തിൻ്റെ വലിയൊരു അടിത്തറയുണ്ട്. ആശയത്തിൻ്റെ കാര്യത്തിൽ ഇതിനില്ല എന്ന പ്രശ്നം ഇപ്പുറത്തുണ്ട്. പിന്നെ സംഘടന ഭയങ്കര ശക്തമാണ്. ഏറ്റവും താഴെ തട്ടിൽ പോലും സംഘടനയെ ശക്തമാക്കാനുള്ള ആക്ടിവിറ്റീസിലായിരുന്നു ഈ കഴിഞ്ഞ കുറേ മാസങ്ങളായി ഡി എം കെ എന്ന് കാണാം. കാരണം അവർ ഈ ടി വി കെയുടെ വരവിനെ നന്നായി എന്താണ് അവർ കരുതിയിരിക്കുകയായിരുന്നു, ഒരുങ്ങിയിരിക്കുകയായിരുന്നു കാണണം. സോ അതുകൊണ്ട് ഇത് വിജയ് ഡി എം കെ മറിച്ചിടാൻ തക്കവണ്ണമുള്ള രാഷ്ട്രീയ ശക്തി ആർജിച്ചു എന്ന് പറയാൻ നമുക്കിപ്പോഴും പറയില്ല, കഴിയില്ല. നമ്മൾ നേരത്തെയൊക്കെ സംസാരിച്ച അതേ പ്രശ്നം അവിടെ കിടക്കുന്നു. ഒരു സാമൂഹികവും രാഷ്ട്രീയവുമായ സാഹചര്യം, അതായത് ഒരു രക്ഷക ബിംബം വന്നിറങ്ങേണ്ട വിധത്തിൽ അരക്ഷിതമായ ഒരു കാലാവസ്ഥ തമിഴ്നാട്ടിൽ സമ്പൂർണ്ണമായും രൂപീകരിക്കപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല. തമിഴ് പ്രൈഡിനെയും തമിഴിൻ്റെ സംസ്കാരത്തെയും കൾച്ചറിനെയും ഭാഷയും എല്ലാം സംരക്ഷിക്കുന്ന ഒരു പോരാളി എന്ന ഇമേജ് ആരുണ്ടാക്കിയിട്ടുണ്ട്? സ്റ്റാലിൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്റ്റാലിൻ നിരന്തരമായി ദേശീയ ഭരണകൂടത്തോട് പോരാടുകയും തമിഴ് എന്ന് പറയുന്ന സ്വത്വത്തെ നിലനിർത്താൻ വേണ്ടി നിലകൊള്ളുന്ന ഒരാളായി എപ്പോഴും അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. അതുകൊണ്ട് ഒരേ സമയം വിജയ് ഒരു സിനിമാറ്റിക് രക്ഷകനായിരിക്കുമ്പോൾ ഒരു പൊളിറ്റിക്കൽ രക്ഷക ബിംബം എന്ന പ്രതീതി നിലനിർത്താൻ സ്റ്റാലിന് കഴിയുന്നു. സ്റ്റാലിൻ്റെ പാരമ്പര്യം അതിന് അദ്ദേഹത്തെ എന്താ സഹായിക്കുന്നു. ഒപ്പം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ദ്രവീഡിയൻ പൊളിറ്റിക്സും അത് പ്രധാനപ്പെട്ട ഘടകമായിട്ട് അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ തള്ളിയിടാൻ കഴിയുന്ന ഒരാളല്ല. പിന്നെ അഴിമതിയുടെ വലിയ ഒരു കറയൊന്നും സ്റ്റാലിന് മേലെ പുരണ്ടു എന്ന് പറയാനും പറ്റുന്ന അവസ്ഥയല്ല. ഇപ്പം രണ്ടാമത് ഇപ്പോൾ ഇതിനകത്തുള്ള കാര്യം വെച്ചാൽ പുതിയ അപ്ഡേറ്റ് എന്ന് വെച്ചാൽ അതിനകത്ത് ഇദ്ദേഹത്തെ സി ബി ഐ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കുന്നതാണ്. അദ്ദേഹമാണ് ആവശ്യപ്പെട്ടത് സി ബി ഐ അന്വേഷിക്കണം, സ്റ്റാലിൻ്റെ പോലീസോ ക്രൈംബ്രാഞ്ചോ അന്വേഷിച്ചാൽ ഞങ്ങളെ വേട്ടയാടും, അതുകൊണ്ട് സി ബി ഐ അന്വേഷിക്കണം എന്നുള്ള ആവശ്യം അദ്ദേഹത്തിനായിരുന്നു. സി ബി ഐ അന്വേഷിക്കുന്നു. സി ബി ഐ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു സ്വാഭാവിക പ്രക്രിയയുടെ ഭാഗം അദ്ദേഹത്തെ വിളിച്ചു വരുത്തുന്നതായിരിക്കാം. രണ്ടാമതിന് സെൻസർ സർട്ടിഫിക്കറ്റ് ഇതിൻ്റെ റിലീസ് ഡേറ്റ് എടുത്തിട്ടും കിട്ടിയിട്ടില്ല എന്നുള്ളത് സംശയാസ്പദമാണ്. എനിക്ക് പൂർണ്ണമായും ബി ജെ പിയും ഇദ്ദേഹവും തമ്മിലൊരു ഭയങ്കരമായ ഫൈറ്റിലാണോ അതിനോണ്ടോ നമുക്കറിയില്ല. കാരണം അദ്ദേഹത്തിന് സ്റ്റാലിൻ്റെ പോലീസിനേക്കാൾ കൂടുതൽ വിശ്വാസം സി ബി ഐ അന്വേഷിച്ചോട്ടെ എന്ന് പറയലായിരുന്നു, സി ബി ഐക്ക് കൊടുത്തോട്ടെ എന്നായിരുന്നു. സി ബി ഐയിൽ അദ്ദേഹത്തിന് വിശ്വാസമൊന്നും കണ്ടിട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ എപ്പോഴത്തെയും ആക്രമണങ്ങളുടെ കുന്തമുന മുഴുവൻ ഈ പറയുന്ന സ്റ്റാലിൻ കുടുംബത്തിനും സ്റ്റാലിനും നേരെയാണ്. സ്റ്റാലിൻ അങ്കിൾ എന്ന് വിളിച്ച് അദ്ദേഹം ആക്ഷേപിക്കുന്നതേക്കാം. അതിനേക്കാളും കുറച്ച് സമയം മാത്രമേ അദ്ദേഹം ബി ജെ പിക്ക് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ സിനിമയ്ക്കകത്ത് എന്തെങ്കിലും anti B J P or ഇപ്പോഴത്തെ റൂളേഴ്സിനെതിരായിട്ടുള്ള എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് ഓർ എന്തെങ്കിലും ജസ്റ്റേഴ്സൊക്കെ ഉണ്ടോ, അതുകൊണ്ടാണോ പിടിച്ചു വെച്ചിരിക്കുന്നത് അറിയില്ല. അപ്പോൾ അതിൽ ഒരു അവ്യക്തതയുണ്ട്, എന്തുകൊണ്ടാണ് കിട്ടാത്തത്. അതേസമയം മറ്റേ പടം ഇതിനകത്തെ രസകരമായിട്ടുള്ള ഒരു ഒരു പോർഷൻ എന്ന് വെച്ചാൽ ജനനായകൻ എന്ന് പറയുന്ന സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എൻട്രി, അതായത് ഇനിയൊരു മടങ്ങിപ്പോക്കില്ല എന്നാണ് ആ അതിൻ്റെ ട്രെയിലറിൽ പറയുന്നത്. അവസാനത്തെ പടമാണ്, ഞാൻ തിരിച്ചു പോകാൻ വേണ്ടി വന്നിട്ടുള്ളതല്ല. ആ പടം തന്നെ അതിൻ്റെ പ്ലോട്ട് തന്നെ എന്ന് ചോദിച്ചാൽ ഒരു സാധാരണ ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യൻ അപ്രതീക്ഷിതമായി രാഷ്ട്രീയത്തിലേക്ക് എടുത്തെറിയപ്പെടുകയാണ്. കാരണം അയാൾക്ക് വേറെ നിർവാഹമില്ലാതെ, കാരണം രാഷ്ട്രീയം അത്രയും പൊല്യൂട്ടി മലീമസമാക്കപ്പെട്ടിരിക്കുന്നു. അതിൽ നിന്ന് എൻ്റർ ചെയ്യാതെ നിവൃത്തിയില്ലാതെ ഒരു എടുത്തെറിയപ്പെടുന്ന ഒരു മനുഷ്യൻ രാഷ്ട്രീയത്തിൽ വരികയും വിപ്ലവം ഉണ്ടാക്കുകയും ഈ മൊത്തം എന്താ അഴിമതിക്കാരായിട്ടുള്ള റൂളേഴ്സിനെ എല്ലാം മാറ്റിമറിച്ചുകൊണ്ട് വിപ്ലവം സൃഷ്ടിക്കുന്നു. അതിൽ തന്നെ ആ കഥാപാത്രത്തിൻ്റെ ചുരുക്കപ്പേര് ടി വി കെ എന്നാണ്.
അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പേര് ടി വി കെ എന്നാണ്. അപ്പോൾ പാർട്ടിയുടെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ്റെ ഭാഗമായിട്ടൊരു പ്ലോട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് ഈ സിനിമയും. ഏതാണ്ട് അതിന് അത് ആ നിലയ്ക്ക് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഡയലോഗ്സ് എല്ലാം അങ്ങനെ. ഇപ്പോൾ തിരുമ്പി പോകാൻ വേണ്ടി വന്നതല്ല ഞാൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ നിന്നുള്ള വരവിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. അതേസമയം പരാശക്തി നോക്കിയാൽ നേരത്തെ പറഞ്ഞ പോലെ ഡി എം കെ കുടുംബാംഗത്തിൻ്റെ പ്രൊഡക്ഷൻ ഹൗസ് നിർമ്മിച്ചിട്ടുള്ള ഒന്നാണ്. ശിവകാർത്തികേയൻ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യത നേടുന്ന ഒരു വലിയ താര ശരീരമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുണ്ടാക്കുന്ന സിനിമ ഉണ്ടാക്കിയ ആൾ ഈ സുറൈ പോട്ടർ ചെയ്തിട്ടുള്ള സുധാ കുങ്കരയാണ്. ആ സുറൈ പോട്ടർ നമുക്കറിയാം പടുകൂറ്റൻ ഹിറ്റായിരുന്ന പടമാണ്, ഇമോഷണൽ ഹിറ്റായിട്ടുള്ള പടമാണ്. ഇപ്പം നോക്കിയാലും രണ്ട് ട്രെയിലറുകൾ എടുത്ത് വെച്ച് നോക്കിയാൽ ക്വാളിറ്റി ട്രെയിലർ സത്യം പറഞ്ഞാൽ പരാശക്തിയിലാണ്. പരാശക്തിയുടെ പ്ലോട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അത് തൊള്ളായിരത്തി അറുപതുകളിലെ ആൻറ്റി ഹിന്ദി മൂവ്മെൻറ്റ്, നമുക്കറിയാം തമിഴ്നാടിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലൊന്നാണ് ഹിന്ദി ഇമ്പോസിഷനെതിരായിട്ടുള്ള, ഹിന്ദി ഏകഭാഷയാക്കുന്നതിനായിട്ടുള്ള വലിയ സമരം. ആ സമരത്തെ മുൻനിർത്തിക്കൊണ്ട് രൂപപ്പെട്ട രാഷ്ട്രീയമാണ് ഡി എം കെയുടെ രാഷ്ട്രീയം. ഡി എം കെ ഉണ്ടായി വരുന്നതും അങ്ങനെയാണ്. ഇപ്പോഴും നിരന്തരമായി ഹിന്ദിയോട് അവരൊരു ഫൈറ്റിലാണുള്ളത്. അപ്പോൾ ഹിന്ദിയുടെ എതിരായിട്ട് പോരാടുന്ന ഒരാൾ, ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ ഡയലോഗ് ഓർക്കണം, ഒരു ദേശീയവാദിയായിട്ടുള്ള ഓഫീസർ ജയിലിലിട്ട് മർദ്ദിക്കുമ്പോൾ നായക കഥാപാത്രം പറയുന്നത് എൻ്റെ സെന്തമിഴിനെ കാക്കൃതിക്ക് വലിയ ഒരു മനുഷ്യ കൂട്ടം പുറത്തിരിപ്പുണ്ട് എന്ന് വീണുപോകുന്ന നായകൻ പറയുന്നുണ്ട്. ഭയങ്കര ഇമോഷണലാണ് അതിൻ്റെ മൊത്തം സംഗതി നോക്കിയാൽ. അപ്പോൾ സത്യത്തിൽ തമിഴ്നാടിനെ രാഷ്ട്രീയമായി പിടിച്ചുലയ്ക്കാൻ ശേഷിയുള്ളത് ഏത് ഇതിലേത് പടമായിരിക്കും എന്നുള്ളത് ഉറ്റു നോക്കേണ്ട സംഗതിയാണ്. എന്തായാലും ഈ സിനിമ എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഫൈറ്റാണ്. അത് കംപ്ലീറ്റ്ലി ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിൻ്റെ സ്വഭാവത്തിലേക്ക് അത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിജയ് ഏതൊക്കെ വഴികളിലൂടെയാണ് വരാൻ ശ്രമിക്കുന്നത്, ആ വഴികളിലൂടെ എല്ലാം ഇവരും ഇവരുടെ കൗണ്ടറുകൾ വെക്കുന്നുണ്ടെന്നുള്ളത് കാണാൻ പറ്റും. അപ്പം തമിഴ്നാട്ടിൽ എന്തുമാത്രം മാറ്റം ഉണ്ടാക്കാൻ പറ്റും, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഒരു ചലനം ഉണ്ടാക്കാനും വോട്ട് ഷെയർ വലിയ ഒരു ശ്രദ്ധേയമായ വോട്ട് ഷെയർ ഉണ്ടാക്കാനും ഡി എം കെ പിടിച്ചു കുലുക്കാനും ഒക്കെ കഴിയുമായിരിക്കും വിജയ്ക്ക് എന്ന് തോന്നുന്നു. അദ്ദേഹം കൊണ്ടുവരുന്ന അദ്ദേഹത്തിന് അത് ഈ ഡിജിറ്റൽ സംഗതിയിൽ വലിയ തോതിൽ മുന്നോട്ട് പോകാൻ പറ്റി. യുവാക്കളുമായിട്ട് ഭയങ്കരമായിട്ടുള്ള കണക്ട് ഉണ്ടാക്കാൻ തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിയാണ് അദ്ദേഹം ബിൽഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ യുവാക്കളുടെ വലിയ ഹരമായിട്ടുള്ള ഒരു താരമാണ്. ആ നിലയ്ക്ക് അദ്ദേഹം ഇപ്പം മറ്റ് താരങ്ങളുടെ ഇപ്പം നേരത്തെ കമൽ ഹാസൻ്റെയോ വിജയകാന്തിൻ്റെ ഒന്നും പോലെ അതിനേക്കാളും ഒരു ഒരു മാസ് എൻട്രി അദ്ദേഹം പൊളിറ്റിക്സിലേക്ക് നടത്തുമായിരിക്കും. അതിനപ്പുറം അദ്ദേഹത്തിന് കൂളായി ചവിട്ടി കടന്നു പോകാൻ കഴിയുന്ന ഒരു എതിരാളിയല്ല അദ്ദേഹം അവിടെ നേരിടുന്നതാണ് എനിക്ക് തോന്നുന്നത്.
സാർ, തമിഴ്നാട്ടിലും തെരഞ്ഞെടുപ്പ് വരികയാണ്. ടി വി കെ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഡി എം കെ ആയിട്ടോ അല്ലെങ്കിൽ ബി ജെ പി ആയിട്ടോ ഒരു രാഷ്ട്രീയ സഖ്യം ഉണ്ടാകില്ല എന്ന്. അതേസമയം ഇന്ന് വരുന്ന ചില റിപ്പോർട്ടുകൾ ടി വി കെ നേതാക്കളുടേതായിട്ട് പറയുന്നത് വിജയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയാൽ ആരുമായും രാഷ്ട്രീയ സഖ്യത്തിന് ഞങ്ങൾ തയ്യാറാണെന്ന് പറയുന്നു. അപ്പോൾ മൊത്തം ഇതൊക്കെ കൂടിയിട്ട് കണക്ട് ചെയ്യുമ്പോൾ അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തന്നെയാണ്.
ഈ തമിഴ്നാട് രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ നമുക്കങ്ങനെ ഇവിടുത്തെ കേരളത്തിലൊരവസ്ഥ വെച്ചിട്ട് എളുപ്പം വ്യാഖ്യാനിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന പരാശക്തിയും ജനനായകനും തമ്മിലുള്ള മത്സരമായിരിക്കും ഈ ഇലക്ഷൻ എന്ന എന്നാണ് ഇതിൻ്റെ ഈ പ്ലോട്ടുകളെക്കുറിച്ച് കേൾക്കുമ്പോൾ തോന്നുന്നത്.
വിജയെ സംബന്ധിച്ചിടത്തോളം വിജയുടെ പ്രസംഗങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് എല്ലാ റാലികളിലെയും പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ ഏറ്റവും ഒടുവിലത്തെ കേട്ടിട്ടില്ല. അപ്പോൾ അതിന് മുമ്പുള്ള പ്രസംഗങ്ങളൊക്കെ മിക്കവാറും ലൈവായിട്ട് തന്നെ കേട്ടതാണ്. അപ്പോൾ അതിൽ സികേഷ് പറഞ്ഞ പോലെ ഇത് ഇവരെ സ്റ്റാലിൻ ആക്രമിക്കുന്നത് പോലെ തന്നെ അമിത്ഷായും മോഡിയെയും ആക്രമിക്കുന്നു. എന്ന് മാത്രമല്ല, ഏതൊരു സ്ഥലത്ത് അദ്ദേഹം പ്രസംഗിക്കാൻ വരുമ്പോൾ അവിടെ കറണ്ട് പോയി. അപ്പം വിജയ് ചോദിക്കുന്നത് പിന്നെ മോഡിയും അമിത്ഷായും പ്രസംഗിക്കാൻ വരുമ്പോൾ ഇങ്ങനെ കറണ്ട് പോകുമോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ പ്രസംഗിക്കാൻ വരുമ്പോൾ മാത്രം എന്താണ് കറണ്ട് പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഒരേ ഒരേ സ്വഭാവത്തിലാണ് അദ്ദേഹം രണ്ട് ഇതിനെയും അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നത് വെച്ചാൽ വിജയുടെ രംഗപ്രവേശം യഥാർത്ഥ തമിഴ് രാഷ്ട്രീയത്തിൽ ബി ജെ പി അപ്രസക്തമാക്കുകയാണ് ചെയ്തത്. ബി ജെ പിയെയും എ ഡി എം കെ അപ്രസക്തമാക്കുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, ഒരു കണക്കിന് ഡി എം കെക്ക് ഗുണകരമാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഡി എം കെ വിരുദ്ധ വോട്ടുകൾ, അല്ലെ ആൻറ്റി ഇൻകംബൻസി എന്ന് നമ്മൾ പറയുന്ന ആ ഒരു ട്രെൻഡിൽ വരുന്ന വോട്ടുകൾ ചെതറാനാണത് അത് കാരണമാകുക. അപ്പോൾ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് ഒരു അത്ഭുതം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. എ ഡി എം കെ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഡൺ അവേ. അപ്പോൾ എ ഡി എം കെയുടെ റാങ്ക് ആൻഡ് ഫയലായിരുന്ന ആളുകളെയാണ് വിജയ് കൂടുതലായി ആകർഷിക്കുന്നതെന്നും അവിടെ നിന്നുള്ള രാഷ്ട്രീയ വിശകലനങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഈ സ്റ്റാലിൻ വിരുദ്ധ വോട്ടുകൾ അല്ലെങ്കിൽ ഡി എം കെ വിരുദ്ധ വോട്ടുകളെ കൂടുതൽ ആകർഷിക്കാൻ കഴിയുക എന്നുള്ളതായിരിക്കും വിജയുടെ ഒരു സ്പേസ് എന്ന് തോന്നുന്നു. അങ്ങനെ ആകുമ്പം എഗൻ തമിഴ് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മൊത്തത്തിൽ ഈ ദ്രവീഡിയൻ പൊളിറ്റിക്കൽ സ്പെക്ട്രം അതിന് ഗുണകരമായിരിക്കും എനിക്ക് തോന്നുന്നത്. എന്നുവെച്ചാൽ ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ചിട്ട് സ്റ്റാലിൻ ഭരണകൂടം അല്ല ഡി എം കെ വലിയൊരു പരാജയം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് പല കാരണങ്ങളും നിഷാദ് ഇവിടെ പറഞ്ഞു. ഒന്നാമത് അവർക്ക് വളരെ കൊഹസീവായുള്ള ഐഡിയോളജിക്കൽ വളരെ സ്ട്രോങ് ആണ്. ഈ Dravidian politics, Dravidian development model എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഐഡിയോളജിക്കലി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേസ് അവർക്കുണ്ട്. രണ്ടാമത് സംഘടനാ ശക്തി, സംഘടനാ നെറ്റ്വർക്ക്. അത് ഡി എം കെ എന്ന മദർ ഓർഗനൈസേഷന് മാത്രമല്ല, അതിൻ്റെ യൂത്ത് വിങ് എല്ലാ എല്ലാറ്റിൻ്റെയും ഹൈറാർക്കികളായുള്ള സ്ട്രക്ചർ വളരെ ഇൻടാക്റ്റായിട്ട് അവർ കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. മൂന്നാമത്തത് ഈ ഐഡിയോളജി മാത്രം ഉണ്ടായപ്പോൾ അവരുടെ ഗവൺമെൻറ്റിൻ്റെ പെർഫോമൻസ് എന്നുള്ളത് നോക്കൂ. ഇന്നും കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള എന്തെല്ലാം മുടക്കുകൾ, ഗവർണറെ വെച്ചുകൊണ്ടുള്ള കേന്ദ്രത്തിൻ്റെ പല സമീപനങ്ങൾ വെച്ചുകൊണ്ട് നിരന്തരം മുടക്കുകൾ ഉണ്ടാക്കിയിട്ടും ഇന്നും ഈ ഇന്ത്യയിലെ ഏറ്റവും സാമ്പത്തിക വളർച്ചയുള്ള സംസ്ഥാനമാണത്. സാമ്പത്തിക വളർച്ചയുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നമ്പർ വൺ ആയിട്ട് സ്റ്റാലിൻ്റെ തമിഴ്നാടാണ് നിൽക്കുന്നത്. കേന്ദ്രമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്. അത് മനസ്സിലാവും. അപ്പോൾ ഐഡിയോളജിക്കൽ ലെവലിലാണെങ്കിലും പ്രാക്ടിക്കൽ ഗവേണൻസിൻ്റെ ഇതിലാണെങ്കിലും സംഘടനയുടെ ഈ പ്രധാനപ്പെട്ട മൂന്ന് ഏരിയ, ഒരു പാർട്ടിയെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം സംബന്ധിച്ച ആവശ്യമുള്ള മൂന്ന് ഏരിയയിലും അവർ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. നാലാമത്തെ പ്രധാനപ്പെട്ട ഒരു ഘടകമുണ്ട്. ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള നമ്പർ വൺ പാർട്ടി ആയിരിക്കുമ്പോഴും അവർ വിശാലമായ മുന്നണി എന്ന് പറയുന്ന ഈ മുന്നണി രാഷ്ട്രീയത്തിനും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നോക്കൂ, അവിടുത്തെ മുന്നണി ഡി എം കെ മുന്നണി എന്ന് പറഞ്ഞാൽ ആരൊക്കെയാണുള്ളത്? ഇവിടെ സി പി എമ്മുകാരെന്താ പ്രചരിപ്പിക്കുന്നത്? മുസ് ഇവിടെ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മുസ്ലിം ലീഗുകാരും ജമാഅത്ത് ഇസ്ലാമിക്കാരും ആഭ്യന്തര വകുപ്പ് ഏറ്റെടുക്കുമെന്ന് ഏത് നമ്മുടെ നരേന്ദ്രമോദി ഈ അഹമ്മദ് പട്ടേലിനെ മുൻനിർത്തി ഗുജറാത്തിൽ നടത്തിയ അതേ വർഗീയ ക്യാമ്പയിനാണ് കേരളത്തിൽ സി പി എം നടത്തുന്നത്. പക്ഷേ നോക്കൂ, പാലക്കാട് നിന്ന് ബാലനത് പറയുമ്പം അരമണിക്കൂർ യാത്ര ചെയ്ത് അപ്പുറത്ത് കോയമ്പത്തൂരിൽ പോയാൽ, തമിഴ്നാട്ടിൽ പോയാൽ അവിടെ ഡി എം കെ ഉണ്ട്, സി പി എം ഉണ്ട്, സി പി ഐ ഉണ്ട്, ഈ പറയുന്ന മുസ്ലിം ലീഗുണ്ട്, എം എം കെ എന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട്, മനിതനേയ മക്കൾ കക്ഷി. ഈ പാർട്ടി എന്താണെന്നറിയോ? ജവാഹിറുള്ള എന്ന് പറയുന്ന പഴയ സിമിയുടെ ദീർഘകാലം സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന ജവാഹിറുള്ള എന്ന് പറയുന്ന കക്ഷി, അദ്ദേഹത്തിനൊരു പാ ഒരു എന്താണ് മുസ്ലിം മുന്നേറ്റ കളകം എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ടായിരുന്നു. അവരുടെ പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റാണ് ഈ എം എം കെ എന്ന് പറയുന്നത്. മനിതനേയ മക്കൾ കക്ഷി ഡി എം കെ മുന്നണിയുടെ ഭാഗമാണ്. അവിടുത്തെ സി പി എം സ്ഥാനാർത്ഥികൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഓഫീസുകളിൽ വരെ കയറി തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ സാ എന്താണ് റെയിൻബോ അലയൻസ്, മഴവിൽ സഖ്യം എന്ന് പറയാവുന്ന ഒരു ഒരു സഖ്യമാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടി, വളരെ പ്രധാനമാണ്. വി നമ്മുടെ വി സി കെ, വിടുതലൈ ചിരുതൈ കച്ചി, ഈ ദലിത് പിന്നോക്ക വിഭാഗങ്ങളിൽ വലിയ സ്വാധീനമുള്ള കടുത്ത ഹിന്ദുത്വ വിമർശനം നടത്തുന്ന, ഹിന്ദുത്വ വിരുദ്ധത തങ്ങളുടെ ഐഡിയോളജിയെ സ്വീകരിച്ചുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ അങ്ങനെ ഈ ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന ഈ അതീശ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള എല്ലാ ധാരകളെയും, എല്ലാ രാഷ്ട്രീയ ധാരകളെയും ഒരുമിച്ച് ചേർത്തിട്ടുള്ള ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വിവിഡ് അലയൻസ് എന്ന് പറയാവുന്ന പലവിധ വർണ്ണങ്ങളെ ഒത്തുചേർത്തിട്ടുള്ള ഒരു അലയൻസാണത്. നമുക്ക് അത്രയും വിശാലമായൊരു അലയൻസ് കൊണ്ടുപോകേണ്ട ആവശ്യം ഡി എം കെക്ക് ഇല്ല യഥാർത്ഥത്തിൽ. അല്ലാതെ തന്നെ അവർക്ക് സർവേ കോൺഗ്രസ് പ്ലസ് ഇതിൻ്റെ കൂടെ കോൺഗ്രസ് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് ഈ അലയൻസ് പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ഇന്ത്യൻ യാഥാർത്ഥ്യത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു അലയൻസ് പൊളിറ്റിക്സും ഉണ്ട്. അപ്പോൾ സംഘടനാ ശക്തി, ഗവേണൻസ്, ഈ പറയുന്ന അലയൻസ് പൊളിറ്റിക്സ്, ഐഡിയോളജി, ഇതെല്ലാം അതെല്ലാം ഒത്തുചേർന്ന് വന്ന ഒരു മുന്നണി എന്നുള്ളതാണ് ഡി എം കെ മുന്നണിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും നിലക്കുള്ള വലിയ പ്രഹരം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അതേസമയം ടി വിക്ക് മോശമാവുന്ന, ടി വിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധ്യത. ഞാൻ വിചാരി കാണുന്നൊരു സെനാരിയോ ഈ പറയുന്ന ഡി എം കെ അലയൻസ് തുടരുകയും ടി വി കെ ഒരു പ്രധാന പ്രതിപക്ഷ കക്ഷിയായി വരികയും ചെയ്യുന്ന ഒരു സെനാരിയോ ആയിരിക്കും. അത് വളരെ ഗുണകരമായ, വളരെ പോസിറ്റീവായ ഒരു സംഗതിയായിട്ടാണ് കാണുന്നത്. എനിക്ക് വിജയെ സംബന്ധിച്ചിടത്തോളം തന്നെ വിജയ് പൊളിറ്റിക്കലി മെച്ചുവർ ആകേണ്ട ആയിക്കഴിഞ്ഞിട്ടില്ല. കീഴിറങ്ങി വാ എന്ന് പറഞ്ഞില്ലേ, കീഴേക്ക് വരണം, കുറച്ച് കീഴേക്ക് വരണം. മുഖ്യമന്ത്രി ആകാനായിട്ടില്ല. ഒരു പ്രതിപക്ഷ നേതാവായിട്ട് പെർഫോം ചെയ്ത് ഈ പരിചയങ്ങൾ നോക്കൂ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പരിജ്ഞാനത്തിൻ്റെ കുറവ് എന്താണ് നമ്മൾ ഈറോഡ് കണ്ടതാണ്. ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായപ്പോൾ ആ മനുഷ്യർ അതിനോട് അഡ്രസ്സ് ചെയ്യാൻ പറ്റിയില്ല. എന്ത് ചെയ്യുന്നപ്പോൾ വണ്ടി കയറി ചെന്നൈക്ക് പോവുകയാണ് ചെയ്യുന്നത്. മാധ്യമങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ പറ്റില്ല. ഇതിൽ പരിക്ക് പറ്റിയവരെ സന്ദർശിക്കാൻ പോലും, കാരണം that was not in the script. സ്ക്രിപ്റ്റിന് പുറത്തൊരു കാര്യം ചെയ്യാൻ പറ്റാത്ത വിധം ഈ രാഷ്ട്രീയ പരിചയത്തിൻ്റെ അഭാവം ഉണ്ടായിരുന്നു. പക്ഷെ അത് അതൊക്കെ നേടിയെടുക്കേണ്ടതുണ്ട്. ആ നിലക്ക് നോക്കുകയാണെങ്കിൽ തമിഴ്നാടിന് ഒരു എന്താണ് മികച്ച ഒരു രാഷ്ട്രീയ ഭാവി രാഷ്ട്രീയം സംഭാവന ചെയ്യുന്ന ഒരാളായി എന്നുള്ള നിലക്കായിരിക്കും വിജയ് അടയാളപ്പെടുത്തപ്പെടുക എന്ന് എനിക്ക് തോന്നുന്നു.
അതെ, എന്തായാലും ജനശക്തി ഒമ്പതാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ക്ഷമിക്കണം, ജനശക്തിയല്ല, ജനനായകൻ. പരാശക്തി പത്തിന് തന്നെ തിയേറ്ററുകളിലെത്തും. ഈ പടത്തിൽ ഏതാണ് വിജയിക്കുക എന്നുള്ളതും നമുക്കറിയില്ല, അത് കാത്തിരുന്ന് തന്നെ കാണണം.